അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിനല്ലോ ഞാനൊരു കോഴി വരട്ടുണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇന്ന് പറയാമെന്നല്ല നിങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ ആ ഒരു കോഴി വരട്ടിൻ്റെ വീഡിയോ കൊണ്ടാണ് വന്നിരിക്കണം കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്തോളി. പിന്നെ നമ്മൾ ഈ കോഴി ഉണ്ടല്ലോ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ കോഴി വരട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ കാണാൻ പോണ പൂരത്തിനാ വിളിച്ചറിയണതില്ലേ. അപ്പോൾ വരി, നമുക്ക് നോക്കി നോക്കാം ഇതിക്കത്തൊക്കെ സാധനം വേണ്ടി. കുറച്ച് സാധനം മതി, എന്നാലോ നല്ല രസമാണ് കേട്ടോ, ഒരിക്കലും നഷ്ടാവൂല. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടും കണ്ടോളി. ഏതായാലും ഞാൻ കുറച്ച് കോഴി ഇതാക്കണേ, കേക്ക് നല്ല സുന്ദര കുട്ടപ്പനാക്കിക്കാണ്ട് വെള്ളം വാരാൻ വെച്ചിക്കണ്. പിന്നെ കുറച്ച് കരിവേപ്പും പിന്നെ 2 പച്ചമുളകും കുറച്ച് അരിപ്പൊടിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു സവാളൻ്റെ പകുതി. ഇനി ചെറിയ സവാളയാണെച്ചെങ്കിൽ അതൊന്ന് എടുത്തോളൂ കേട്ടോ, വലുതാണെങ്കിൽ പകുതി മതി. അപ്പം ഇനി നമുക്ക് എന്താട്ടാ മസാല കൂട്ടല്ലേ. അപ്പോൾ ഇതാക്കണ് കോഴിയൊക്കെ ഇതാക്കണ് ഞാനൊരു പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലതും. അപ്പം ഞാൻ ഈ കോഴി മസാല കൂട്ടിയേക്കണത് അന്തിക്കാണ് കേട്ടോ, വൈകുന്നേരം പിറ്റേന്നൊക്കെ വെക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അന്തിക്ക് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ഉണ്ട് വെച്ചെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപ്പളാണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് നേരം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ നേരം ഇങ്ങനെ മസാല തേച്ചിട്ടാൽ മതി. അപ്പം ഞാനിതാക്കണേ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ നമ്മളെ പച്ചമുളകും കരിവേപ്പും ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മളെ വല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ വല്ലുള്ളി ഒക്കെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറേ ഒരു സാധനമൊന്നും വേണ്ട ഉണ്ണികളെ, കുറച്ച് സാധനവും മതി. എന്നാലോ രസത്തിൻ്റെ കാര്യം പറയാനുമില്ല, അത്രയും രസമാണ്. പിന്നെ നമ്മളെ അരിപ്പൊടി എടുത്തേക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര കോഴി നിങ്ങൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള അരിപ്പൊടി എടുത്താൽ മതി. നല്ലോണം കൂടും വേണ്ട കേട്ടോ. ഞാനൊരു 2 സ്പൂൺ എടുത്തേക്കണം കേട്ടോ വലിയ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിലേക്കുണ്ടല്ലോ മല്ലിപ്പൊടി വേണ്ട കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പൊടി, അതാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിക്കണല്ലോ നല്ല എരിവിന്, അപ്പോൾ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ മുളകും പൊടി, എരിവ് ഏറണ്ട. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താട്ടണം, ഒക്കെപ്പാടെ കൂട്ടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് കജ്ജോണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കജ്ജോണ്ട് തന്നെ കുഴക്കണം കേട്ടോ, എന്നെങ്കിലേ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. ഒരു പൗറാട്ടിക്കാണ്ട് നമ്മളെ സ്പൂണോടൊക്കെ ഒരു കുഴക്കലൊക്കെ ഉണ്ട്, അത് പറ്റുന്നില്ല. കജ്ജോണ്ടാണ് കുഴച്ച് കാണ്ട് ഇങ്ങോട്ട് ആ ഉപ്പും മുളകൊക്കെ കോയിമ അങ്ങോട്ട് പിടിച്ചെങ്കിൽ തന്നെ രസം ഉണ്ടാവുള്ളൂ. ഇച്ചാണെങ്കിൽ കജ്ജോണ്ട് കുഴച്ച് കാണില്ലെങ്കിൽ ഇച്ചിരി തൃപ്പതി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇച്ച് സ്പൂൺ കൊണ്ടൊന്ന് കുഴച്ചാൽ എന്റെ മനസ്സിക്ക് തൃപ്പതിയില്ല. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ സ്പൂൺ കൊണ്ട് കുഴക്കും, പിന്നെ ഇച്ചിങ്ങനെ തോന്നുക എത്താണ് അതുകൊണ്ടൊരു കാര്യമല്ലേ ഇത്. പിന്നെ ഞാൻ കജ്ജോണ്ട് തന്നെ ഉണ്ട് കുഴച്ചിങ്ങോട്ട് കൊടുക്കും. ഇച്ച് അപ്പോഴേ എന്റെ മനസ്സിക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു പൊറുതിയേടാ മനസ്സിക്ക്, ശരിയായിട്ടില്ലല്ലോ ശരിയായിട്ടില്ലല്ലോ എന്നിങ്ങനെ തോന്നും. അപ്പോൾ ഇതാക്കണേ, അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ എന്താട്ടി മസാല കൂട്ടി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചേ വീഡിയോ എടുക്കല്ലേ, അപ്പോൾ പിന്നെ നമ്മളെ കോഴി കുറച്ച് ചൊറുക്കൊക്കെ വേണ്ടേ, അപ്പോൾ കുറച്ച് കളർ ഇട്ടിട്ടോ. അപ്പം ഇനി കളറ് വേണമെന്നൊന്നുമില്ല, ഞാൻ ഇഞ്ചെടുത്ത് വീഡിയോ എടുത്തപ്പെട്ടതാണ്. അപ്പം നിങ്ങളിങ്ങനെ കരുതും പടച്ചോനെ ഓള് കളറൊക്കെ ഇട്ടിക്കണേ, അപ്പം ഇനിയിപ്പോൾ രസം ഉണ്ടാവില്ല ആവോ. കളറില്ലേ ഇത് കണ്ടൊന്നും രസം ഉണ്ടാവില്ല. വീഡിയോയിലൊരു ചൊറുക്കുണ്ടാകാനും വേണ്ടിയാണ് കേട്ടോ ഞാൻ കുറച്ച് കളറ് ചേർത്തത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കളറില്ലെങ്കിൽ നിങ്ങൾ ഇടണ്ട. ഏതായാലും ഞാൻ മൂടി വെച്ച് അപ്പോഴച്ച് തോന്നിയത് ഒരു സാധനം ഇട്ടിട്ടില്ല, നമ്മളെ തക്കാളി ഒരൊറ്റ തക്കാളി മതി കേട്ടോ, കൂടുതലായിട്ടൊന്നും വേണ്ട. ഇനി വല്ലുള്ളി വാട്ടേ ഒന്നും വേണ്ട കേട്ടോ, വല്ലുള്ളി വാട്ടേ തക്കാളി വാട്ടേ ഒന്നും വേണ്ട, ഈ ഒരു മസാല തന്നെയാണ്. പിന്നെ തക്കാളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൂടിയാണ് കജ്ജോണ്ട് കുഴച്ച് നമ്മൾ എന്താട്ടി ഫ്രിഡ്ജിക്കാണ് കയറ്റി വെച്ചേക്കണം കേട്ടോ. പിറ്റേന്നാണ് നമ്മൾ പിന്നെ ഇത് വെക്കണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളോട്, നിങ്ങൾ വിഷമിച്ചണ്ട, കോഴിയൊക്കെ രാവിലെ കിട്ടുകയാണെങ്കിൽ കേക്കിക്കാണ്ട് ഇങ്ങനെ മസാല കൂട്ടി വെച്ചാൽ മതി, ഒരു വിഷമവും ഇല്ല, വിഷമല്ല ഒരു പ്രശ്നവുമല്ല, വിഷമിച്ചും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കോഴി ഞാൻ പിറ്റേന്ന് എടുത്തതാണ് കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. പിന്നെ അതിക്ക് പിന്നെ വേണ്ടിയത് കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ ഒരു 3-4 വറ്റൽ മുളക്, കുറച്ച് കരിവേപ്പിന്റെ ഇല. ഇനി നമുക്ക് നമ്മളെ ഗ്യാസാണ് കത്തിച്ച, എന്നിട്ട് നമ്മളെ കോഴി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും കണ്ടോളി, ഇത് നമ്മളെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ, ആരതും കോപ്പി അടിച്ചതല്ല, നമ്മൾ സ്വയം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ നമ്മൾ ഒരു കറാമ്പൂവും ഒരു ഏലക്കായി കുത്തി ചതച്ചിട്ടിക്കണ്, പിന്നെ ഒരു ചെറിയൊരു പട്ടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മളെ തേങ്ങാക്കൊത്തും നമ്മളെ വറ്റൽ മുളകും ഇട്ട് കൊടുത്തിക്കണ്. ഒന്ന് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കുക. പിന്നെ ഒരു തുള്ളി പെരുംജീരകം ഇട്ട് കൊടുത്തിക്കണ്. അപ്പം ഇനി പെരുംജീരകം ഇങ്ങനെ പച്ചല്ല വെച്ചെങ്കിൽ തുള്ളി ഉണ്ടല്ലോ പെരുംജീരകം പൊടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളെ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ തേങ്ങയൊക്കെ ഒരു ചുവന്ന കളറായി വന്നപ്പോൾ നമ്മളെ കോഴി ഉണ്ടല്ലോ മസാല കൂട്ടി വെച്ചേ അതയിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വടിച്ചിട്ട് കൊടുക്കട്ടെ. അതിൽ കുറച്ച് മസാലയൊക്കെ ആ പാത്രത്തിന്റെ അടിയിലുണ്ട്, അതൊക്കെ ഒന്ന് അതിക്ക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഒന്ന് ആ തേങ്ങാക്കൊത്തും ആ വറ്റൽ മുളകും ആ പെരുംജീരകവും കരിവേപ്പും ഒക്കെ പാടൊന്ന് കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് കണ്ടങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്ച്ചോറ്റിക്കൊക്കെ ആണെച്ചെങ്കിൽ കുറച്ച് വെള്ളം പോലെ വേണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് ഇതാക്കിയെടുക്കാം. പിന്നെ എന്താ ചപ്പാത്തിക്കും പൊറാട്ടിക്കും നെയ്ച്ചോറ് ഞാൻ പറഞ്ഞില്ലേ, നെയ്ച്ചോറ്റിക്കും എല്ലാത്തിക്കും പറ്റണൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഞാൻ അടച്ചും തുറന്നും ഒക്കെ ഇതാക്കി. പിന്നെ വെച്ച് തോന്നിയ തുള്ളി വെള്ളം അങ്ങനെ ഉറ്റിച്ച് കൊടുക്കാന്ന്. അപ്പോൾ ഏതായാലും ഒരു തുള്ളി വെള്ളം ഞാനൊന്ന് ഉറ്റിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാർന്നാൽ മതി കേട്ടോ. ഇച്ച് ഒരു തുള്ളി ഉറ്റിച്ചപ്പോഴാണ് മനസ്സിക്കൊരു സമാധാനമായത്. അത്രയും നേരം ഞാൻ നോക്കുമ്പോൾ വെള്ളം പൊടിയണേ അല്ല. അപ്പോൾ ഞാനൊരു തുള്ളി ഉറ്റിച്ച് കൊടുത്താണ്. അപ്പോൾ പിന്നെ നമ്മളിതങ്ങോട്ട് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ പാടൊന്ന് വറ്റിച്ചട്ടെ. അപ്പോൾ നമ്മൾ തുള്ളി വെള്ളം പാർന്നാൽ പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ചോറ്റിക്കല്ലേ നമ്മളിപ്പോൾ അത് ഉണ്ടാക്കിനി ഇന്നലെ. അപ്പോൾ അതിനും വേണ്ടി അപ്പോൾ ഞാനിത് പറ്റ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ പറ്റ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വലിയ കുട്ടി ചോദിച്ചാ, ഉമ്മച്ചിയെ എങ്ങനെ നിങ്ങൾ ഇന്നലെ ഉമ്മച്ചി നിങ്ങളെങ്ങനെയാ കോഴി വെച്ചത്, എന്തോ ഒരു രസമുണ്ടേനീന്ന് പറയാം. അപ്പം ഇതാ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തേടാ രസമുണ്ടോ ചോദിച്ചു. നല്ല രസമുണ്ടേനി, നിങ്ങളെങ്ങനെയമ്മ ഉണ്ടാക്കിയത്? അപ്പം ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടോ. ഇനി കോഴിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിട്ടമ്മ, നല്ല രസമുണ്ടേനി. ആയിക്കോട്ടെ എന്നിപ്പോൾ നമ്മളും പറഞ്ഞ് സാധനം കുറച്ച് മതിയല്ലോ, എന്നാലോ രസം നല്ല രസമേനി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇനി കോഴിട്ടാണെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണ്ടേ, എന്നിട്ട് അഭിപ്രായം പറയണ്ടിട്ടോ. ഒരിക്കലും നഷ്ടമാവില്ല. നമ്മളെ മകനെ പറ്റിക്കണമെങ്കിൽ പിന്നെ നിങ്ങൾക്കാ പറ്റാത്ത കേട് എല്ലാവർക്കും പറ്റും, അത്രക്കും രസമുണ്ടേനി. അപ്പോൾ ഞാനേ നിർത്തട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെ വരട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.